ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ നമ്മുടെ വീട്ടിലെ മുന്തിരിയുടെ ഒരു അവസ്ഥയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. മുന്തിരിയൊക്കെ നന്നായിട്ട് നിറഞ്ഞു കുത്തി നിൽപ്പുണ്ട്. അപ്പം നമുക്ക് അത് കാണാം. കണ്ടോ, നമ്മുടെ മുന്തിരിയെല്ലാം ചാഞ്ഞ് എല്ലായിടത്തും മുന്തിരിയൊക്കെ നന്നായിട്ട് കൊല കുത്തി പിടിച്ച് നിൽപ്പുണ്ടേ. ദേ ഇതാണ് മുന്തിരി. അപ്പം ഇത് ഇനിയും വലുതാവും കേട്ടോ. കഴിഞ്ഞ ഈ ഒരു സൈസായിരുന്നു നമ്മുടെ മുന്തിരി എന്ന് പറയുന്നത്. പക്ഷെ ഇത്തവണ അതിൽ നിന്നൊക്കെ കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കുറേയൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പം ചേട്ടൻ ഇന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത് മുന്തിരി നന്നായിട്ടെല്ലാം ചാഞ്ഞു വീണിട്ടുണ്ട്, കുറേയൊക്കെ പഴുത്തു തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇന്ന് വന്ന് അങ്ങൊരു വീഡിയോ എടുത്തേക്കാന്ന്. കണ്ടോ, ഇത് നന്നായിട്ട് പഴുത്ത് വരുന്നുണ്ട്, ഓരോ അറ്റവും പഴുത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ തവണയത്തിൽ നിന്നും കുറച്ചും കൂടിയൊക്കെ വലിപ്പമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നിറഞ്ഞൊരു കൊലയാണിത്. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും നിൽപ്പുണ്ട് കേട്ടോ. ഈ ചാഞ്ഞ് കിടക്കുന്ന എല്ലാത്തിൻ്റെ അടിയിൽ ഓരോ കൊലകൾ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം നല്ല മുന്തിരി നല്ലതുപോലെ പിടിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാം കൊണ്ടങ്ങ് ചാഞ്ഞ്, നമുക്ക് കാറ്റത്തെല്ലാം കൂടി തൂണ് വെച്ചതും എല്ലാം കൂടി കൊണ്ടങ്ങ് ചാഞ്ഞ്. ഇനിയിപ്പം ചേട്ടൻ ഇനിയിപ്പോൾ ഉള്ള ദിവസം നാളെ മിക്കവാറും വീട്ടിലുണ്ട്. അപ്പോൾ എന്തായാലും റെഡി ആക്കുമെന്ന് തോന്നുന്നു. ഇതൊക്കെ നല്ല വലിപ്പമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല വലിപ്പമായിട്ടുണ്ട്. കൊലയൊക്കെ ഉണ്ടോ, നിറഞ്ഞ് കുത്തിയാണ് കൊലയൊക്കെ നിൽക്കുന്നത്. ദേ ഇതിൽ കുറേയൊക്കെ പഴുത്ത് വന്നിട്ടുണ്ട്. കളറുണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു സൈഡ് പഴുത്ത കളറും ഒരു സൈഡ് പച്ചയും. കൊള്ളാം, നല്ല മധുരമുണ്ട്. ഇപ്പോഴേ നല്ല മധുരമുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കൊലകൾ വന്ന് നിൽപ്പുണ്ട് ആ സമയത്താണ്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ള കൊലയും ഇതുപോലെ ഈ സൈസിലാണോന്നൊന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. കാരണം നമ്മൾ ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് തിരക്കിയപ്പം അവിടെയൊക്കെ കുറച്ചും കൂടി വലുതാണ്, നോർമൽ മുന്തിരി പോലെ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മാത്രമാണോ അതോ ഷോപ്പിൽ നിന്ന് മേടിച്ച് നടുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ടാമത്തെ തവണയാണ്, രണ്ടായിരത്തി ഇരുപത്താറിൽ ഫസ്റ്റ് വന്ന കൊലകളാണിത് അത്രയും. ഇതെല്ലാം സെയിം തന്നെ, പക്ഷേ മുമ്പത്തേതും കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല കൊലകളൊക്കെ ആയി നിൽപ്പുണ്ട്.
ഞാൻ പക്ഷേ കഴിഞ്ഞ തവണത്തെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കും കേട്ടോ. കഴിഞ്ഞ തവണ നമ്മളിങ്ങനെ ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നല്ല പന്തൽ പോലായി നിൽക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത്തവണയാണ് എല്ലാം കൊണ്ട് ചാഞ്ഞ് പോയത് കണ്ടോ.
ഓരോ സൈഡിൽ നിൽക്കുന്ന കൊലയിലും ഒന്നോ രണ്ടോ മുന്തിരികൾ മാത്രമാണ് കളറടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് പഴുക്കാനായിട്ട്. ഫുള്ളായിട്ട് കളറൊന്നും അടിച്ചിട്ടില്ല. അപ്പം അതിലൊക്കെ നല്ല കളറായിട്ട് മധുരം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി കഴിച്ചു നോക്കുന്നത്. പക്ഷേ സാറ് നമ്മളെ മുന്തിരിയൊക്കെ രുചി തന്നെയാണ്, നല്ല പുളിപ്പും മധുരവും കൂടിയൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ രണ്ടേ രണ്ട് കുരു മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലതിൽ ഒരു കുരുവേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ വിചാരിച്ചത് അതിനകത്ത് കുരു ഇല്ലാത്ത മുന്തിരി ആയിരിക്കും. പക്ഷേ അങ്ങനെയല്ല, കുരുവൊക്കെ ഉണ്ട്, പക്ഷേ വലിപ്പം ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ചോദിച്ചത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള മുന്തിരി ഇങ്ങനത്തെ വലിപ്പമാണോ അല്ലെങ്കിൽ നോർമൽ മുന്തിരിയുടെ വലിപ്പമാണോ എന്ന് കമൻറ്റ് ഇടാൻ പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.